കാട്ടണ്ട അറിയണില്ല.
പിടിച്ചോ, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി.
എന്തടി കണ്ണി നീ കണ്ടിട്ട് കുറെ കാലമായോ?
കണ്ട് കുറേ ദിവസമായതിൻ്റെ കൊഞ്ചലാണ്. കൊഞ്ചിക്കൽ number one,
Number two.
number two, number two.
ഇരിക്കോട്ടെ ഇരിക്കോട്ടെ. യോ
കൈ തരുന്ന കൈ തരുന്ന ലിയോ.
യോ
കൊച്ചിനെ കണ്ടിട്ട് ദിവസങ്ങളായി. അതിൻ്റെ സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത് കേട്ടോ. ഐ എൻ്റെ അമ്മോ,
നമ്മൾ ഡാൻസ് കളിക്കാം. വാ. കറങ്ങോ?
കാത്ത് മേലെ. ആ അത് പറ്റൂട്ടോ. ആ പോണു, ആ പോണു, ആ പോണു. ഇപ്പൊ പൊന്തലല്ലേ അവളെ?
എന്താ? മതി മതി മതി.
ഇല്ല,
അയ്യോ, ഓനെ കണ്ടാണ് മതിയാവില്ല.
എവിടെയാണ്?
ലിയോ മതിയടി കൊഞ്ചിയത്.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
എവിടെ ഓക്കെയാണ്. എന്നോട് ശരിക്കാണ് കൊഞ്ചിയിട്ട് ഇനി ഞങ്ങൾ നിർത്തുള്ളൂ.
ഓക്കെ അല്ലേ നീ? അല്ലേ? ഓക്കെ അല്ലേ? ഉമ്മക്ക്
കിച്ചൊക്കെ എവിടെ?
മതി ലിയോ, മതി. ഈശ്, മതിയായില്ല. ആ പാൻ്റ് അങ്ങനെ കേട്ടിരുത്തി.
ചളിയാക്കില്ലേ നീ? വാ വാ.
நான் தான்டா லியோ.